ശ്രീ സത്യസായി ബാബയുടെ നൂറാം ജന്മദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി തിരുവനന്തപുരം തോന്നയ്ക്കൽ സായിഗ്രാമത്തിലെ ശ്രീബുദ്ധ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ വാർഷികവും ബുദ്ധമത സമ്മേളനവും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പരമപവിത്രമായ സായി ഗ്രാമത്തിൽ ഭഗവാൻ ബുദ്ധൻ്റെ ക്ഷേത്ര നിർമ്മാണത്തിന് പതിനഞ്ച് വർഷം പൂർത്തിയാകുന്ന ഈ ഭവ്യമായ ചടങ്ങിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Inauguration of fifteenth consecration anniversary of Sri Buddha Temple at Saigramam and seminar on Buddhism and human values.
ഭഗവാൻ സത്യസായി ബാബയുടെ നൂറാം ജന്മദിന ആഘോഷ പരിപാടികൾ ജനുവരി മൂന്നാം തീയതി ആരംഭിച്ചതാണ്. വിവിധ പരിപാടികളായിട്ട് സത്യസായി ഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റ് മുന്നോട്ട് പോവുകയാണ്. ഇന്നലെയും ഇന്നുമായിട്ട് ബുദ്ധസമ്മേളനത്തോടനുബന്ധിച്ച പരിപാടികളാണ് നടന്നു വരുന്നത്. ഇതിൻ്റെ അകത്ത് ഇന്നത്തെ ചീഫ് ഗസ്റ്റായിട്ടുള്ള ട്രൻഷാപ് സെർക്കോങ്സ് റിംപോച്ചെ, അദ്ദേഹം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെയുണ്ട്. ഇന്ന് ഏറ്റവും പ്രധാനം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയ നമ്മുടെ ആരാധ്യനായ ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ സാർ. രാമചന്ദ്രൻ സാർ പലപ്പോഴും വേറെ പല സ്ഥലത്തും പ്രസംഗിക്കണ കേൾക്കാറുണ്ട്, ഞാൻ സായി ഗ്രാമത്തിനെ പ്രണയിക്കുന്നു എന്ന് പറയുന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹം. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും അത്രയധികം അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയത് കൊണ്ടും അമിതമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യവും സ്നേഹവും കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ എത്തിച്ചേർന്ന അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുന്നു.
സത്യസായി ഗ്രാമം അത് ഒരു പുണ്യദർശനത്തിന് വേണ്ടിയുള്ള ഒരു കർമ്മഭൂമിയാണ്. നിരവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതെല്ലാം തിരിച്ചു പോകുമ്പോൾ അനിർവചനീയമായ അനുഭൂതികളും അനുഭവങ്ങളും കൊണ്ട് മനസ്സ് സമൃദ്ധമായി നിറഞ്ഞുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്. ഈ വിശുദ്ധമായ അന്തരീക്ഷം, നിഷ്കളങ്കമായ അന്തരീക്ഷം, സ്നേഹാദരങ്ങളുടെ, മാനുഷികമായ ഭാവങ്ങളുടെ, ഉത്കൃഷ്ടമായ വിചാരധാരകൾ കൊണ്ട് നിറഞ്ഞ കൂട്ടായ്മകളൊക്കെ പങ്കെടുത്ത് തിരിച്ചു പോകുമ്പോൾ അതൊരു നിർവൃതി തന്നെയാണ്, അനുഭൂതി തന്നെയാണ്.
ഞാൻ ഇവിടെ എത്തിയപ്പോൾ കണ്ട ഉടനെ എൻ്റെ ബഹുമാന്യനായ കെ എൻ അനന്തകുമാർ സാറിനോട് പറഞ്ഞു, ക്ഷമിക്കണം, കാരണം ഇവിടെ അടുത്തൊന്നും വരാൻ കഴിഞ്ഞില്ല. ഒരു കുറ്റബോധത്തോടുകൂടിയാണ് ഞാനിവിടെ ഇന്നിവിടെ എത്തിച്ചേർന്നത്. ഈ പരിപാടിയിലെങ്കിലും എത്തിയില്ലെങ്കിൽ എനിക്കൊരിക്കലും മനസ്സമാധാനം ഉണ്ടാവുകയില്ല. ബുദ്ധദേവന്റെ സന്ദേശങ്ങൾ ഇതെല്ലാം നമ്മുടെ ഏറ്റവും ഉത്കൃഷ്ടമായ മാനവധർമ്മത്തിൻ്റെ ഒരു വിളംബരമാണ്. മനുഷ്യ മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുന്ന ആത്മബോധം, അന്യരെ സ്നേഹിക്കാൻ, അന്യൻ്റെ ദുഃഖത്തിൽ പങ്കെടുക്കാൻ, അവരെ ആശ്വസിപ്പിക്കാൻ, ജീവിതഭാരം പേറി ജീവിതം അവസാനിപ്പിക്കണമെന്ന് കരുതുന്ന നിരാശരായി ജീവിക്കുന്ന രോഗികളും അല്ലാത്തവരുമായിട്ടുള്ള നിരവധി സഞ്ചയ ജനവ്യൂഹത്തെ ഉത്തമമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകി ആത്മധൈര്യം, ആത്മവിശ്വാസം, ജീവിതത്തിലെ ഏത് പ്രതിബന്ധങ്ങളെയും അതിജീവിക്കാൻ യുദ്ധസമാനമായ ഒരു മാനസികമായ ഭാവം, ഇതെല്ലാം ഉണ്ടാക്കാൻ ബുദ്ധദേവൻ്റെ ദർശനങ്ങൾ കൊണ്ടും വാക്യങ്ങൾ കൊണ്ടും കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ആദരണീയനായ മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ his holiness സെൻഷാബ് സെർക്കോങ് റിംപോച്ചയെ ആദരിക്കുന്നു. സാന്നിധ്യം കൊണ്ട് ഇന്ന് സായിഗ്രാമത്തിലെ ഈ ചടങ്ങിനെ ഭവ്യമാക്കിയ മോഹിനിയാട്ടം ലെജൻഡും സിനിമാ താരവുമായ ഡോക്ടർ മേതിൽ ദേവികയെ ഉപഹാരം നൽകി ആദരിക്കുകയാണ്.
Trust senior vice chairman K Gopakumaran Nair ചടങ്ങുകളുടെ അധ്യക്ഷത വഹിച്ചു. Trust executive director K N Anandakumar, നർത്തകി ഡോക്ടർ മേതിൽ ദേവിക എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ C K Ravi, Abdul Safeer, V S Rana, Anilkumar, Pallippuram Jayakumar എന്നിവർ പ്രസംഗിച്ചു. മേതിൽ ദേവിക വേദിയിൽ നൃത്ത പരിപാടിയും അവതരിപ്പിച്ചു. News desk twenty vision.